ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് mudikozhichil മാറുന്നതിന്, താരൻ്റെ പ്രശ്നങ്ങൾ മാറുന്നതിന്, അതുപോലെ mudiyudedryness മാറ്റുന്നതിന് ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു പാക്കുമായിട്ടാണ്. ഇത് വെറും 30 മിനിറ്റ് നേരം നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കുക. തലയോട്ടിയിൽ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം 30 മിനിറ്റെങ്കിലും ഒന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിൽ 2 തവണ, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്താൽ മുടിയുടെ പ്രശ്നങ്ങളെല്ലാം മാറും. അപ്പോൾ പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഒരു ചീൻചട്ടിയാണ്. ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചീൻചട്ടി എടുക്കുക. ഇനി ഇത് പറ്റാത്തവരാണെങ്കിൽ ഗ്ലാസിൻ്റെ ഒരു ബൗളിൽ മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ ആദ്യം വേണ്ടുന്നത് ഉലുവാപ്പൊടി. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഉലുവായോ അല്ലെങ്കിൽ നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കുന്ന ഉലുവാപ്പൊടിയോ ഉപയോഗിക്കാവുന്നതാണ്. ഉലുവാപ്പൊടിയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടി എടുക്കാം. ഉലുവ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഷാമ്പു, കണ്ടീഷണർ ഗുണം ഒരുപോലെ നൽകുന്ന ഒന്നാണ് ഉലുവ. അതുപോലെ മുടിയുടെ തിളക്കത്തിനും വളരെ നല്ലതാണ്. പിന്നെ വേണ്ടുന്നത് ആംല പൗഡർ അഥവാ നെല്ലിക്കപ്പൊടിയാണ്. ഇത് നമ്മുടെ ശിരോചർമ്മത്തിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ അളവിലുള്ള ആംല പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുടിയുടെ ഡ്രൈനെസ്സും അതുപോലെ ശിരോചർമ്മത്തിനുള്ള ഡ്രൈനെസ്സും അതായത് താരനും ഒക്കെ മാറ്റുന്നതിന് വളരെ നല്ലതാണ് നെല്ലിക്കപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടുന്നത് ചെമ്പരത്തിയുടെ പൊടിയാണ്. ഇത് നമുക്ക് വീട്ടിലുള്ള ചെമ്പരത്തി ഉണക്കി പൊടിച്ചാലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ചെമ്പരത്തിയുടെ പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ അളവിലുള്ള പൊടി ഉപയോഗിക്കാം. ഇത് നമുക്ക് ഒരുപാട് മുട്ടോളം മുടിയൊന്നും അല്ല എങ്കിലും ഉള്ള മുടി കേടുപാടുകളൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിന് വളരെ നല്ലതാണ് ചെമ്പരത്തിയുടെ പൊടി. അത് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിലുള്ളത് ആവശ്യമുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് തൈരാണ്. തൈര് നമുക്കറിയാം ഒരുപാട് ഹെയർ പാക്കുകളിലെല്ലാം പണ്ടുകാലം മുതലേ ഉപയോഗിച്ച് വരുന്നതാണ്. തൈര് സ്കിൻ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതിനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും tharan മാറ്റുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് തൈര് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ പിന്നെ ഉപയോഗിക്കുന്നത് ആവണക്കെണ്ണയാണ്. നമ്മുടെ നാട്ടിൽ ആവണക്കെണ്ണ എന്ന് പറയും, ഇവിടെ കാസ്റ്റർ ഓയിൽ എന്ന് പറയും. ആവണക്കെണ്ണ മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് സാധാരണ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ വളരെ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ തണുപ്പ് സമയത്തേക്ക് ഈ മുടിയുടെ പൊട്ടൽ ഒക്കെ മാറ്റുന്നതിനും മുടിയുടെ തുമ്പ് പിളരുന്നതിനും മാറ്റുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് ആവണക്കെണ്ണ. ഇത് ശിരോചർമ്മത്തെ പരിപോഷിപ്പിക്കുന്നതിനും വേരുകൾ ശക്തിപ്പെടുത്തുന്നതിനും പുതിയ മുടി കിളിർക്കുന്നതിനും അതുപോലെ tharan മാറുന്നതിനും ഒക്കെ നല്ലതാണ് ആവണക്കെണ്ണ. അതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ അളവിലുള്ള ആവണക്കെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒരു അരമണിക്കൂറെങ്കിലും മിക്സിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കണം. അരമണിക്കൂറിന് ശേഷം മാത്രം നമുക്ക് തലയിലേക്ക് ഉപയോഗിക്കാം. കാരണം ഇതിനകത്തടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ തൈരിനോടൊപ്പം ചേർന്നിട്ട് ഒന്ന് മിക്സായി, പ്രത്യേകിച്ച് ആ ഇരുമ്പ് ചീനച്ചട്ടിയുടെ ഗുണങ്ങളും ഒക്കെ ഒന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുന്നത്. അരമണിക്കൂർ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടെടുക്കുമ്പോൾ ഇതിനൊരു ചെറിയൊരു കളർ വ്യത്യാസം, ചെറിയൊരു കറുപ്പ് പോലെ, അത് തൈരിലുള്ള പുളിയും ഈ ചീനച്ചട്ടിയുടെ തുരുമ്പും കൂടെ ചേർന്നിട്ടുണ്ടാവുന്നതാണ്. ഇത് നമ്മുടെ മുടി നല്ല ബ്ലാക്കാക്കി വെക്കുന്നതിനും വളരെ നല്ലതാണ്. അരമണിക്കൂർ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി അതേ ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ കിട്ടുന്നതാണ്. ഇതിനെ നമ്മൾ മുടിയിൽ തേക്കേണ്ടുന്നത്, മുടിയിൽ പ്രത്യേകിച്ച് എണ്ണമയം ഒന്നും കൊടുക്കണ്ട. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് എണ്ണ മിക്സ് ചെയ്തിട്ടുണ്ട്. തലയോട്ടിയിൽ ഫുള്ളായിട്ട് മുടി വകച്ചിലെടുത്തിട്ട് തലയോട്ടിൽ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കാം. മുടിയുടെ അറ്റം വരെ തേക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തേക്കാം. നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം തലയോട്ടിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം അരമണിക്കൂറെങ്കിലും ഒരു മണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അതിനുശേഷം ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യണമെന്നില്ല. ഇതിനകത്ത് ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ ഷാമ്പുവിൻ്റെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഷാമ്പു ഉപയോഗിച്ചും കൂടെ ലൈറ്റായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ mudikozhichil, tharan, mudiyudedryness ഈ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാര മാർഗമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ഇതിന് ആവശ്യമുള്ള മുടിയുടെ ഡ്രൈനെസ്, പൊട്ടൽ കൊണ്ടൊക്കെ വിഷമിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. അതുപോലെ ചെമ്പരത്തിപ്പൂയുടെ ഇലയും പൂവും കൂടി തൈരിൽ അരച്ച് തലയോട്ടിയിൽ തേക്കുന്നത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching.